ഇടുക്കി ശാന്തിഗ്രാം സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികളെ സ്വകാര്യ സ്കൂളുകളിലേക്ക് മാറ്റിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കൾ രംഗത്ത്. സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായ ശാന്തിഗ്രാം ഗാന്ധിജി സ്കൂളിലെ രക്ഷിതാക്കളാണ് കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിനു മുന്നിൽ സൂചനാ സമരം നടത്തിയത്.
ഇടുക്കി ശാന്തിഗ്രാം സർക്കാർ സ്കൂളിൽ നിന്നും അനധികൃതമായി കുട്ടികളെ സ്വകാര്യ സ്കൂളിലേക്ക് മാറ്റിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് രക്ഷിതാക്കൾ കട്ടപ്പന ഡിഇഒയ്ക്ക് മുമ്പിൽ പ്രതിഷേധ സമരം നടത്തിയത്. സമരം സ്കൂൾ PTA president KJ Shine ഉദ്ഘാടനം ചെയ്തു.
ഈ അഴിമതി നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും വളരെ അഹങ്കാരത്തോടു കൂടി ഈ ഓഫീസിൽ തന്നെ ജോലി ചെയ്യുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ മാതൃകാപരമായ ഒരു നടപടി സ്വീകരിക്കുന്നവരെ, അത് കേരളത്തിലാകെ ഈ നിലപാടുണ്ട്. വിവിധ ജില്ലകളിൽ പത്രമാധ്യമങ്ങളിൽ കൂടി ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, വിവിധ ജില്ലകളിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ സ്വകാര്യ മേഖലയെ സഹായിക്കാൻ വേണ്ടി പണം സമ്പാദിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ മേഖലയെ ഒറ്റുകൊടുക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു.
1800-ലധികം കുട്ടികൾ പഠിക്കുന്ന സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഇടുക്കി ഇരട്ടയാറിലെ ഗാന്ധിജി സ്കൂൾ. ജൂൺ 10-നാണ് ആറാം അധ്യയന ദിവസത്തെ കണക്കെടുപ്പ് നടത്തിയത്. പ്രവൃത്തി ദിനമായ 7-ാം തീയതി വരെ ടിസിക്ക് അപേക്ഷിക്കാത്ത 5 കുട്ടികളെ ശനി, ഞായർ എന്നീ അവധി ദിവസങ്ങളിൽ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. സർക്കാർ സ്കൂളിലെ കുട്ടികളെ സ്വകാര്യ സ്കൂളിലേക്ക് അനധികൃതമായി മാറ്റിയതിന് പിന്നിൽ കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലെ 2 ഉദ്യോഗസ്ഥരാണ് ഉത്തരവാദികളെന്ന് ഡിഇഒ അന്വേഷണ റിപ്പോർട്ട് നൽകി. എന്നാൽ കുറ്റക്കാർക്കെതിരെ ഒരു മാസം കഴിഞ്ഞിട്ടും വിദ്യാഭ്യാസ വകുപ്പ് നടപടി സ്വീകരിച്ചില്ല. ഇതേ തുടർന്നാണ് രക്ഷിതാക്കളുടെ പ്രതിനിധികൾ സമരം നടത്തിയത്. Amrita News, Idukki.